എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ ട്രൂ ടോക്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ ധാരാളം പേർക്കാണ് വളരെ പ്രയോജനകരമായി മാറിയത് എന്ന് കേൾക്കാനായിട്ടിടയായി തീർന്നു. ഇന്നെന്താ ഇന്ന് എന്താണ് ഈ എപ്പിസോഡിലൂടെ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്?
ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സിന്ദൂർ ഓപ്പറേഷനെ കുറിച്ചാണ്.
ആ ആ
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആരംഭത്തിൽ തന്നെ എനിക്ക് പറയാനായിട്ടുള്ളത്, നമ്മൾ ചില വർഷങ്ങൾക്ക് മുന്നമേ തന്നെ ഇസ്രായേൽ ഹമാസ് യുദ്ധം നടന്നപ്പോൾ നമ്മൾ ആ വീഡിയോയ്ക്കകത്തെല്ലാം പറഞ്ഞതാണ്, തീവ്രവാദത്തെ പൂർണ്ണമായിട്ടും പിഴുതു മാറ്റുക എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ മാത്രം ആവശ്യമല്ല, ലോകത്തിൻ്റെ ആവശ്യമാണെന്ന് വർഷങ്ങൾക്ക് മുമ്പേ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള പറഞ്ഞിട്ടുള്ള വിഷയമാണ്.
അതെ.
ഈ ദിവസങ്ങളിൽ നമ്മുടെ ഇന്ത്യൻ സൈന്യം ഏകദേശം ഒൻപത് ഭീകര താവളങ്ങളാണ് ഇല്ലാതാക്കിയിരിക്കുന്നത്. ഇന്ന് ഈ എപ്പിസോഡ് എടുക്കുമ്പോൾ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാൻ തക്ക നിലയിൽ നമ്മൾ നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന ആ ഒരു പേരോടുകൂടെയാണ് ഈ ഓപ്പറേഷൻ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഇന്ന് ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഈ ടൈറ്റില് കൊടുത്ത് ഈ എംബ്ലമൊക്കെ ഡിസൈൻ ചെയ്ത അവരെ നമ്മൾ ഒരു അവർക്ക് ഒരു ബിഗ് സല്യൂട്ട് നമ്മൾ കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ഭരണാധികാരികൾക്ക് നമ്മൾ ബിഗ് ബിഗ് സല്യൂട്ട് കൊടുക്കുന്നു. ഇന്ത്യൻ സേനയ്ക്ക്, കര, നാവിക, വ്യോമ സേനകൾക്ക് നമ്മൾ ബിഗ് സല്യൂട്ട് ഇന്ന് എപ്പിസോഡിലൂടെ കൊടുക്കുകയാണ്. കാരണം വളരെ വിജയകരമായിട്ടാണ് ഈ ഓപ്പറേഷൻ പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഭാരതത്തിൻ്റെ തന്നെ ഒരു, അതായത് വിവാഹം കഴിച്ചിട്ടുള്ള സ്ത്രീകൾ നെറ്റിയിൽ തൊടുന്ന സിന്ദൂരം, അപ്പം അതിനെയൊക്കെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചില ദിവസങ്ങൾക്ക് മുൻപ് ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേരുടെ ജീവനാണ് ഇല്ലാതായി പോയത്. അപ്പം പലരുടെയും സിന്ദൂരം എന്ത് ചെയ്തു? മായ്ക്കപ്പെട്ടു. അപ്പം അതിന് തക്ക ഉത്തരമാണ് നമ്മുടെ ഇന്ത്യൻ സേന, നമ്മുടെ രാജ്യം ഈ സിന്ദൂർ ഓപ്പറേഷൻ ഓപ്പറേഷൻ സിന്ദൂർ വഴി കൊടുത്തിരിക്കുന്നത്.
കൊടുത്തത്.
അപ്പോൾ ഇതാണ് ആരംഭത്തിൽ നമുക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആരംഭത്തിൽ പറഞ്ഞതുപോലെ ലോകത്തിന് മുഴുവനും ആവശ്യമായിരുന്നു ഭീകരവാദം തുടച്ചു മാറ്റുക എന്നുള്ളത്. ഇപ്പോൾ ഈ ഈ ദിവസങ്ങളിൽ ഭീകരർക്ക് എതിരെ ശക്തമായിട്ട് ഇന്ത്യ പ്രതിരോധിക്കുമ്പോൾ ഇസ്രായേൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുകയുണ്ടായി, ഭീകരർക്ക് ഇനി ഭൂമിയിൽ ഒരിടത്തും ഒളിക്കാനായിട്ടുള്ള ഒളിത്താവളങ്ങളില്ല, എവിടെ പോയി ഒളിച്ചാലും അത് കണ്ടെത്തി അതിനെ ഇല്ലാതെയാക്കുമെന്ന് ചില മണിക്കൂറിനുള്ളിലാ മണിക്കൂർക്ക് മുമ്പേ ഇസ്രായേൽ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് വിജയകരമായിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏകദേശം മുന്നൂറിൽ പരം ഭീകരരെ ഇല്ലാതാക്കിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയെന്ന് പറയുന്നത്. നമ്മൾ ഈ എപ്പിസോഡ് ചെയ്യുമ്പോഴും അങ്ങനെ വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ രാജ്യം അഭിമാനകരമായ നിമിഷത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് ഇനി എന്താണ് അടുത്ത
രണ്ടാമത്തെ ചോദ്യം ചോദിക്കാനുള്ളത്, നമ്മുടെ ഈ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന്.
ആ ഈ പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത് വളരെ ദയനീയമാണ്. അപ്പം ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തിന് രാജ്യത്തോട് ഫൈറ്റ് ചെയ്യുമ്പോൾ അതെല്ലാം വളരെ ബുദ്ധിമോശമാണ് കാണിക്കുന്നത്. കാരണം നമ്മൾ പ്രൊഫഷണലി എക്യുപ്ഡാണ് എല്ലാ മേഖലയിലും. അവിടെ ഇപ്പോഴത്തെ പാകിസ്ഥാൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്, ഇപ്പം പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത, ഒരു കിലോ പഞ്ചസാരയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപ ഇന്ത്യൻ മണി, പാലിന് മുന്നൂറ് രൂപയാണ് പാകിസ്ഥാനിൽ, കോഴി ഇറച്ചിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു കിലോ കോഴി ഇറച്ചിക്ക് ഇന്ന് പാകിസ്ഥാൻ്റെ അവസ്ഥയെന്ന് പറയും. അപ്പം സാമ്പത്തികമായിട്ട് ഇത് താഴോട്ട് താഴോട്ട് ഈ ഒരു പൊയ്ക്കൊണ്ടിരിക്കുക. ഈ ഒരു തിരിച്ചടി നിമിത്തമായിട്ട് പാകിസ്ഥാൻ ശരിക്കും പെട്ടുപോകാനാ സാധ്യത. ഇപ്പം തന്നെ ബാങ്കിൻ്റെ ഒക്കെ മുമ്പിൽ നീണ്ട ക്യൂ ആണ് നിൽക്കുന്നതെന്ന് കേൾക്കാനിടയായി. അത് മാത്രമല്ല, നമ്മുടെ രാജ്യം എന്താ പറയുക, സമാധാനപരമായിട്ടും മറ്റാരോട് ശല്യത്തിനൊന്നും പോകാതെ നമ്മുടെ കാര്യങ്ങൾ നോക്കി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തിലാണ്, മാത്രമല്ല വർഷങ്ങൾ കൊണ്ട് ഈ പാകിസ്ഥാൻ ഭീകരരെ തീറ്റിപ്പോറ്റി അവർക്കൊരു താവളം ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് പലപ്പോഴുമായിട്ട് മീഡിയയിലൊക്കെ നമ്മൾ കാണുകയും ചർ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പാകിസ്ഥാൻ്റെ ഇനി വരുന്ന നാളുകളിലെ അവസ്ഥയെന്ന് പറയുന്നത് വളരെ ദയനീയമായിരിക്കും.
ഇപ്പോൾ തന്നെ സാമ്പത്തിക ക്രൈസിസ് ശരിക്കുണ്ട്. കൂടാതെ അത് മാത്രമല്ല, ഒരിക്കൽ പോലും ഇന്ത്യയെ ആക്രമിക്കാനായിട്ട് പാകിസ്ഥാൻ ഒരിക്കലും എന്താ പറയുക തയ്യാറാ തയ്യാറെടു എടുക്കാൻ പാടില്ലാത്ത രാജ്യമാണ്. കാരണം ഫുഡ്, ആഹാര സാധനങ്ങളാണെങ്കിലും എല്ലാ വെള്ളമാണെങ്കിലും പ്രത്യേകിച്ച് മരുന്നുകളൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വെള്ളം വെള്ളം അതെ, ഒരുപാട് സഹായം ചെയ്യുന്നുണ്ട് ഇന്ത്യയിൽ നിന്ന്. അതെ അതെ
അപ്പോൾ അത് ഒരു നന്ദി വേണ്ടായോ?
അതെ അതെ
അപ്പോൾ അതൊന്നുമില്ലാതെ ഒരു വെറും എന്താ പറയുക കാട്ടുകഴുതകളുടെ സ്വഭാവം, മനസ്സിലായില്ലേ?
അതെ അതെ.
ഈ നമ്മൾ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ ഞാൻ ബൈബിളിലെ ഒരു വേദഭാഗം എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഉൽപ്പത്തി പുസ്തകം പതിനാറ് പന്ത്രണ്ട്. നിങ്ങൾ ബൈബിൾ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് എടുത്ത് പരിശോധിച്ചു കൊള്ളുക.
ഉം,
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ഇസ്മായിലിനെ പറ്റി പറഞ്ഞിരിക്കുന്നത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം കേട്ടോ. ഉൽപ്പത്തി പതിനാറ് പന്ത്രണ്ട്, അവൻ കാട്ടുകഴുതയെ പോലെയുള്ള മനുഷ്യനായിരിക്കും.
ഉം,
ഇസ്മായിലിനെ പറ്റി പറയാണ് കേട്ടോ.
ഉം, ഉം, ഉം.
അടുത്ത സെൻറ്റൻസ്, അവൻ്റെ കൈ എല്ലാവർക്കും വിരോധമായും എല്ലാവരുടെയും കൈ അവന് വിരോധമായും ഇരിക്കും. അവൻ തൻ്റെ സകല സഹോദരന്മാർക്കും എതിരെ പാർക്കും എന്ന് അരുളി ചെയ്തു. അപ്പം വാസ്തവത്തിൽ നമ്മൾ അവരുടെ സഹോദരന്മാരാണ്.
അതെ
പക്ഷേ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഈ തീവ്രവാദ സ്വഭാവം ഇതെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് കാട്ടുകഴുതയുടെ സ്വഭാവം. അതുകൊണ്ടല്ലേ ഈ പ്രൊഫഷണലായിട്ടുള്ള ഒരു രാജ്യമാണ്, എല്ലാ നിലയിലും പ്രൊഫഷണൽ രാജ്യമാണ് ഇസ്രായേൽ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇസ്രായേലിനോട് കളി പിന്നെ അവർക്കെതിരെ ഫൈറ്റ് ചെയ്യുന്ന കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും തിരിച്ചടിക്കുമെന്നറിയാം, മനസ്സിലായില്ലേ? അപ്പോൾ ഈ കാട്ടുകഴുതയുടെ സ്വഭാവം ബുദ്ധി ഉള്ളത് കൊണ്ടാണ് അവർക്കെതിരെ ചൊറിയാൻ പോയേക്കുന്നത്. ഇതേ മന്ദബുദ്ധികളായതുകൊണ്ടാണ് ഇന്ത്യക്കെതിരെയും ചൊറിയാൻ വന്നിരിക്കുന്നത്.
അതെ അതെ
കാരണം പ്രതികരിക്കുമെന്നറിയാം, നാശം ഉണ്ടാവുമെന്നറിയാം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തീവ്രവാദം ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഓരോ ഭാരതീയൻ്റെയും അല്ലെങ്കിൽ ലോക രാജ്യങ്ങളുടെ തന്നെ ആവശ്യമെന്ന് പറയുന്നത്. പാകിസ്ഥാനിൽ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയമാണ്,
അതന്നെ ഞാൻ പറയാൻ വന്നത്. ആ, സാധാരണക്കാരുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയമായൊരവസ്ഥയാണ് നമ്മൾ കാണുന്നത്.
ദയനീയമാണ്, ദയനീയമാണ്.
അതെ.
പിന്നെ നമുക്ക് അടുത്ത എന്താ അടുത്ത ചോദ്യം എന്താണ് നമ്മുടെ അടുത്ത ചോദിക്കാനായിട്ടുള്ള
അടുത്ത ചോദ്യം, ഈ ആ, പാകിസ്ഥാനെ ഈ ആക്രമണത്തിന് ആം, അതിൻ്റെ തലവനായിരിക്കുന്ന ഒരു വ്യക്തി കേരളത്തിൽ വന്ന് പഠിച്ചതായിട്ട് നമ്മൾ അറിയാൻ ഇടയായി.
ആ ആ ആ കേരളത്തിൽ വന്ന് പഠിച്ചായിട്ടൊക്കെ ഇപ്പം നമ്മൾ ഇവിടെ വന്ന് പഠിച്ചിരിക്കുന്ന ആ ഒരു ഈ ഭീകരപ്രവർത്തനത്തിന് കേരളത്തിലെത്തി എത്തിയേക്കുന്നത് the residence residence front തലവൻ
അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഉം,
ഷെയ്ഖ്, അദ്ദേഹം വളരെ നാളിന് മുമ്പ് കേരളത്തിൽ വന്ന് പഠിച്ചതായിട്ടാണ് ഒരു റിപ്പോർട്ട് പറയുന്നത്.
ഉം.
ലാബ് ടെക്നീഷ്യൻ കോഴ്സാണ് പഠിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ നാട്ടിൽ വന്ന് പഠിച്ചിരിക്കുകയാണ്.
ഓ ഉം, ഉം, ഉം. പഠിച്ചിരിക്കുകയാണ്. ഉം.
അപ്പോൾ അത് എന്തായാലും അത് വരും നാളിൽ അത് കണ്ടെത്തും, അതിൻ്റെ സോഴ്സൊക്കെ എവിടെ നിന്നാണെന്ന് കണ്ടെത്തും.
അതെ അതെ
അപ്പോൾ പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത് വളരെ ദയനീയമാണ്.
അതെ.
കാരണം ഇനിയും നമ്മൾ ഞാൻ എൻ്റെ നമ്മുടെ അഭിപ്രായത്തിൽ തിരിച്ചടി പോരാന്നുള്ളതാണ്. മനസ്സിലായില്ലേ?
അല്ല, അവർ നമ്മൾ നമ്മൾ ഒട്ടും ആ, വിചാരിക്കാത്ത സമയത്ത് അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത സമയത്താണ് അവർ കയറി നമ്മുടെ നമ്മുടെ രാജ്യക്കാരെ ആക്രമിച്ചിരിക്കുന്നത്.
പിന്നെ അതെ അതെ നിരായുധരായിട്ടുള്ള അതെ അതെ ആക്രമിച്ചേക്കുന്നത്. കാരണം കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഈ ജമ്മു ആൻഡ് കാശ്മീർ ടൂറിസ്റ്റുകൾ വന്ന് ആ സ്റ്റേറ്റിന് എന്തെല്ലാം റവന്യൂ ഉണ്ടാക്കി കൊടുത്തതാണ്.
ഉം. അതെ അതെ അതെ.
മനസ്സിലായില്ലേ? മാത്രമല്ല ഈ ജമ്മു ആൻഡ് കാശ്മീരിൽ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, കൃഷികളാണെങ്കിലും മനസ്സിലായില്ലേ, വളരെ ബ്യൂട്ടിഫുള്ളാണ്, പലരും വരാനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്.
ഉം. അതെ
മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
ഇപ്പോൾ പല സിംഗപ്പൂർ പോലുള്ള രാജ്യങ്ങളൊക്കെ അവർ അവരുടെ പൗരന്മാരോട് അറിയിച്ചിരിക്കുന്നത് ഈ ജമ്മു ആൻഡ് കാശ്മീർ ആ മേഖലയിൽ നിങ്ങൾ പോ കുറച്ച് നാളത്തേക്ക് പോരെന്നുള്ളതാണ്.
ഉം, ഉം, ഉം. ഉം, അതെ അതെ.
അപ്പോൾ ആ റവന്യൂ അവിടെ ടൂറിസ്റ്റുകളുടെ റവന്യൂ ഒക്കെ നമുക്ക് വരേണ്ടതാണ്. അതെല്ലാമാണ് പൊടുന്നനെ നിന്ന് നിന്ന് പോയിരിക്കുന്നത്. എന്തായാലും വളരെ പെട്ടെന്ന് റിക്കവർ ആകാൻ കഴിയട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം.
അത് തീർച്ചയായിട്ടും. ഈ എന്തായാലും വരും ദിവസങ്ങളിൽ ഇതൊക്കെ ഒരു ശാന്തമായിട്ട് ഏ ആ, ഉണ്ടാവട്ടെ.
അതെ,
നമുക്ക് ആ, ഈ പറഞ്ഞ കണക്ക് ഇന്ത്യയിൽ ഇത് ചെയ്തത് എല്ലാവരും ആ, എല്ലാവരും ആ, പറയുന്നത് ഇത് ഈ നമ്മൾ ഏ, ഈ നമ്മുടെ പ്രധാനമന്ത്രി ചെയ്ത ഈ സിന്ദൂറിന് ഈ ഓപ്പറേഷൻ ആ, വളരെ നല്ല ഒരു തീരുമാനമാണ്
സിൻ ആ സിന്ധു ഓപ്പറേഷൻ വളരെ വളരെ നല്ല കാര്യമാണ് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
മനസ്സിലായില്ലേ?
എല്ലാവരുടെയും അഭിപ്രായം തന്നെ
അപ്പോൾ മാത്രമല്ല പ്രധാനമന്ത്രി ഇപ്പം പല രാജ്യങ്ങളിൽ പോകേണ്ടതാണ്. ആ വിസിറ്റെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മുടെ ദേശത്ത് തന്നെ തുടരുന്നു.
മാറ്റി വെച്ചിട്ടാണ്. അതെ,
അത് വളരെ എന്താ പറയുക, ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഭീകരവാദം മൊത്തത്തിൽ ലോകത്തു നിന്ന് തന്നെ തിരി തുടച്ചു മാറ്റുക എന്നുള്ളത് ഓരോ വ്യക്തികളുടെയും ആവശ്യമാണ്.
ഇതിനിടയ്ക്ക് ഇന്നലെ ഞാൻ ഒരു വാർത്ത കണ്ടു. ആ, പാകിസ്ഥാനിലെ ആഭ്യന്തര മന്ത്രി പറയാണ്, ഇന്ത്യയിൽ ആ, ഈ യുദ്ധം നിർത്തിയാൽ ഞങ്ങൾ നിർത്താൻ തയ്യാറാണ്.
തയ്യാറാണ്. അല്ല, അവരുടെ കയ്യിൽ ഒന്നുമില്ല.
ഒന്നുമില്ല.
മനസ്സിലായില്ലേ? ഇനി ഈ ചൈന ഈ രാജ്യത്തെ ഒരു ടൂളായിട്ട് വെച്ച് കളിക്കാതെ മാത്രം ഇരുന്നാൽ മതി.
ആ, അതെ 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 അതെ.
മനസ്സിലായില്ലേ? ആ അതല്ലാതെ ഏകദേശമൊക്കെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. അത് കൂടാതെ ഈ ഭീകരവാദികളുടെ ഓരോ താവളങ്ങളുടെ അടുത്തായിട്ട് മദ്രസകൾ കൊച്ചു പിള്ളേരെ പോലും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഏ അപ്പോൾ എല്ലാം വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. പഠി ഉം.
അപ്പോൾ അതെല്ലാം എന്താ പറയുക, ഇതെല്ലാം ഇത് ശരിക്കും കാണിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ എന്നാ അധികം താമസിക്കാതെ എൻ്റെ ഒരു നിഗമനം എന്ന് പറയുന്നത് ലോകത്തുനിന്നും ഇത് പൂർണ്ണമായിട്ടും തുടച്ചു നീക്കാൻ കഴിയും.
അതെ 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 അതെ.
മനസ്സിലായി? ഇസ്രായേലൊക്കെ പൂർണ്ണ പിന്തുണയാണ് ഇന്ത്യക്ക് അറിയിച്ചിട്ടുള്ളത്. നമ്മൾ ഈ ചർച്ചകൾ പല സ്ഥലങ്ങളിലും ഇസ്രായേലിനെ പറ്റി പറഞ്ഞിട്ടുള്ളപ്പോഴെല്ലാം ഈ പോയിന്റ് പറഞ്ഞിട്ടുണ്ട്.
ആന്ന് ആന്ന്. അതെ അതെ അതെ.
മനസ്സിലായില്ലേ?
ഉണ്ട്.
ഇന്ത്യക്ക് ഇന്ത്യക്ക് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടുള്ള പിന്തുണയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. ആണ്.
മനസ്സിലായില്ലയോ? ആ ഇനി അടുത്ത എന്താണ് അടുത്ത പറയാ ചോദിക്കാനായിട്ടുള്ളത്?
അടുത്ത ചോദ്യം ഞാൻ അത് തന്നെ ഇപ്പോൾ നമ്മൾ നേരത്തെ ചോദിച്ച പോലെ ഇത് അവിടെ സാധാരണക്കാർക്ക് ഒത്തിരി ബാധിച്ചിട്ടുള്ളതാണ്.
ആ
കാര്യം അവർ പോലും വിചാരിക്കാത്ത സങ്കല്പിക്കാത്ത ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് ഇവർ ഇവർ തന്നെ.
ഈ ഈ സാധാരണക്കാരെ കുറിച്ച് പറയുമ്പോഴേ സാധാരണ കാർക്ക് അധികം കാഷ്വാലിറ്റി ഒന്നും ഉണ്ടാകാത്ത നിലയിലാണ് അവർ അപ്പോയിൻ്റ് ചെയ്തിട്ടാണ് അവിടെ ആക്രമിച്ചേക്കുന്നത്.
ഉം, അതെ അതെ. ആക്രമിച്ചിരിക്കുന്നത്.
മനസ്സിലായില്ലേ? അപ്പോൾ തന്നെ സാധാരണക്കാരായ മനുഷ്യർക്ക് മാക്സിമം കാഷ്വാലിറ്റീസ്, മുറിവുകളൊന്നും ഉണ്ടാകാത്ത നിലയിലാണ് ഈ ഓപ്പറേഷൻ വിജയകരമായിട്ട് പൂർത്തീകരിച്ചിരിക്കുന്നത്.
ഉം. അതെ അതെ അതെ
ഏതായാലും ഈ സിന്ധു ഓപ്പറേഷൻ അത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ലോഗോ ഡിസൈൻ ചെയ്ത ആൾ ആൾക്കും അല്ലെങ്കിൽ നമ്മുടെ സേനകൾക്കെല്ലാം ഒരു ബിഗ് സല്യൂട്ട് നൽകുന്നു.
അതെ അതെ.
അപ്പോൾ തന്നെ തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റ് പല മേഖലയിലേക്കും വേണ്ടി വന്നു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള മറുപടി ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു വിഷയമായി വേഗത്തിൽ വരാം. God bless you. അല്പനേരമൊന്ന് ഞങ്ങളെ ശ്രദ്ധിച്ചേ. അനേക വർഷങ്ങളായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിരവധി മീഡിയയിലൂടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് എല്ലാ ഞങ്ങളുടെ പ്രേക്ഷകരോടും നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുന്നു. അപ്പോൾ തന്നെ ഈ വർഷം മുതൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെ പ്രയോജനം ചെയ്യുന്ന വിഷയമായിട്ട് എല്ലാ ദിവസവും നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ ഞാൻ വരാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ആയതിനാൽ നല്ല നിലയിൽ വീഡിയോ ഷൂട്ട് ചെയ്തും പ്രൊഫഷണൽ രീതിയിൽ എഡി എഡിറ്റ് ചെയ്യേണ്ടതും വളരെ ആവശ്യമാണ്. അതിന് ചിലവുകൾ വളരെ ഉണ്ട്. നിങ്ങളുടെ സാമ്പത്തികത്തിൻ്റെ ചെറിയൊരു ഭാഗം ഇതിനായിട്ട് നീക്കി വച്ചു കഴിഞ്ഞാൽ ഇത് നിമിത്തം അനേക ജനങ്ങൾക്ക് ആശ്വാസകരമായി തീരുമെന്ന് ഞാൻ ഉറപ്പ് പറയുകയാണ്. ഇതോടൊപ്പം ഗൂഗിൾ പേ നമ്പർ ഉൾപ്പെടുത്തുന്നു. Biju John Mathew nine eight four seven one six four double nine three എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യാം. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ നിങ്ങളിലേക്ക് എത്തുവാൻ ഇപ്പോൾ തന്നെ Elohim Global Ministry channel subscribe ചെയ്യുക, അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.